നമസ്കാരം, മലയാളി വാർത്ത ഹെൽത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ കേരളം ഭയപ്പെടുന്നത് ഒരു അമീബയെയാണ്. വെള്ളത്തിൽ മാത്രമല്ല കക്ഷിയുള്ളത്, തൂണിലും തുരുമ്പിലും വരെ അമീബയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടെ ആരോഗ്യ വിദഗ്ധരും അങ്കലാപ്പിലാണ്. ഈ രോഗത്തിന്റെ വ്യാപനം എങ്ങനെ തടയാമെന്നതിനെ ചൊല്ലി വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച റഹീമിനോടൊപ്പം ഹോട്ടലിൽ ജോലി ചെയ്തിരുന്നയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയതും സമാന ലക്ഷണങ്ങളോടെയാണ് എന്ന റിപ്പോർട്ടുകളും വന്നുകഴിഞ്ഞു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് കോട്ടയം സ്വദേശിയായ ശശിയെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതോടെ ഇരുവരും ജോലി ചെയ്തിരുന്ന കോഴിക്കോട് പന്നിയങ്കരയിലെ ഹോട്ടൽ അടച്ചിടാൻ കോർപ്പറേഷൻ നിർദ്ദേശം നൽകി കഴിഞ്ഞു. സംഭവത്തെ തുടർന്ന് പ്രദേശവാസികൾ കടുത്ത ആശങ്കയിലാണ്. കോവിഡ് കാലത്തെ പോലെ അടച്ചുപൂട്ടൽ ഭീഷണി ഉണ്ടാകുമോ എന്ന ഭയത്തിലാണ് ജനങ്ങളിപ്പോൾ. അകാന്തമീബ എന്ന സൂക്ഷ്മജീവി മൂലമുണ്ടാകുന്ന അപൂർവവും എന്നാൽ ഗുരുതരവുമായ ഒരു അവസ്ഥയാണ് അകാന്തമീബ അണുബാധ. ഈ അണുബാധ പ്രാഥമികമായി കണ്ണുകൾ, ചർമ്മം അല്ലെങ്കിൽ കേന്ദ്ര നാഡീവ്യൂഹത്തെയാണ് ബാധിക്കുന്നത്. അകാന്തമീബ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും സങ്കീർണതകൾക്കും കാരണമാകും, പ്രത്യേകിച്ച് ദുർബലമായ രോഗപ്രതിരോധ സംവിധാനങ്ങളുള്ള വ്യക്തികളിൽ. അകാന്തമീബയുമായി സമ്പർക്കം പുലർത്തിയിട്ടുണ്ട് എന്ന് സംശയിക്കുന്നുവെങ്കിൽ സാധ്യമായ ആരോഗ്യ അപകട സാധ്യതകൾ തടയുന്നതിന് ഉടൻ വൈദ്യസഹായം തേടേണ്ടത് അത്യാവശ്യമാണ്. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരബാധിതർ വർദ്ധിക്കുമ്പോഴും രോഗകാരണമാകുന്ന അമീബ ശരീരത്തിൽ പ്രവേശിക്കുന്നതിനെക്കുറിച്ച് ആരോഗ്യ വിദഗ്ധർ ആശയക്കുഴപ്പത്തിൽ തന്നെയാണ്. വെള്ളത്തിലുള്ള അമീബ മൂക്കിലൂടെയാണ് തലച്ചോറിൽ പ്രവേശിക്കുന്നതെന്നാണ് പൊതുധാരണ. നൈഗ്ലേരിയയാണ് ഇങ്ങനെ തലച്ചോറിൽ എത്തുന്നത്. എന്നാൽ അകാന്തമീബ, ബാലമുത്തിയ എന്നീ അമീബകൾ ശ്വാസകോശം, മുറിവ് എന്നിവയിലൂടെ തലച്ചോറിൽ പ്രവേശിക്കാമെന്ന് വിവിധ രാജ്യങ്ങളിലെ ഗവേഷണ സ്ഥാപനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഈയിടെ പ്രവേശിപ്പിച്ച 14 പേരിൽ 7 പേരിലും അകാന്തമീബയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അകാന്തമീബ അണുബാധ വിവിധ രീതികളിൽ പ്രകടമാകാം. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളെ ബാധിക്കുകയും വ്യത്യസ്ത ലക്ഷണങ്ങളോടെ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ചർമ്മത്തിലെ അകാന്തമീബ അണുബാധ മുറിവുകളിലൂടെയോ അകാന്തമീബ പ്രവേശിക്കുന്നത് മൂലമുണ്ടാകുന്ന ചർമ്മ അണുബാധയാണ് രോഗലക്ഷണം. ഒക്കുലാർ അകാന്തമീബ കൈരാറ്റിറ്റിസ്, ഇത് കണ്ണിന്റെ അണുബാധയാണ് ഉണ്ടാക്കുന്നത്. പലപ്പോഴും കോണ്ടാക്ട് ലെൻസ് ഉപയോഗവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇത് ഗുരുതരമായ കാഴ്ച നഷ്ടത്തിലേക്ക് നയിച്ചേക്കാം. ഗ്രാനുലോമാറ്റിക് അമീബിക് എൻസെഫലിറ്റിസ് തലച്ചോറിനെയും കേന്ദ്ര നാഡീവ്യൂഹത്തെയും ബാധിക്കുന്ന അപൂർവവും കഠിനവുമായ അണുബാധയാണ് ഇത്. ഉയർന്ന മരണനിരക്കുമുണ്ട്. പ്രചരിപ്പിച്ച അകാന്തമീബ അണുബാധ പരാന്നഭോജികൾ ശരീരത്തിലെ ഒന്നിലധികം അവയവങ്ങളിലേക്ക് പടരുകയും ഗുരുതരമായ സങ്കീർണതകളിലേക്ക് നയിക്കുകയും ചെയ്യുന്ന വ്യവസ്ഥാപരമായ അണുബാധയാണ്. നാസൽ അകാന്തമീബ അണുബാധയാണ് മറ്റൊന്ന്. നാസൽ ഭാഗങ്ങൾ, സൈനസുകൾ തലച്ചോറിലേക്ക് പടരാൻ സാധ്യതയുള്ള അപൂർവതരം അണുബാധയാണ് ഇത്.
തടാകങ്ങൾ, നദികൾ അല്ലെങ്കിൽ ശരിയായി പരിപാലിക്കാത്ത നീന്തൽക്കുളങ്ങൾ എന്നിവ പോലുള്ള മലിനമായ ജലസ്രോതസ്സുകളുമായുള്ള സമ്പർക്കം മൂലമാണ് അകാന്തമീബ അണുബാധ ഉണ്ടാകുന്നത്. ശുചിത്വമില്ലാതെ കോൺടാക്ട് ലെൻസ് ധരിക്കുന്നത്, മലിനമായ ജലസ്രോതസ്സുകളുമായുള്ള സമ്പർക്കം, മോശമായി പരിപാലിക്കുന്ന നീന്തൽക്കുളങ്ങൾ, മണ്ണ്, മോശം ശുചിത്വ രീതികൾ, വിട്ടുവീഴ്ചയില്ലാത്ത രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം രോഗകാരണമാണ്. സാഹചര്യം ഇതായിരിക്കെ മൂക്കിലൂടെ മാത്രമാണ് രോഗം ബാധിക്കുന്നത് എന്ന പ്രചാരണം തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് വിദഗ്ധർ പറയുന്നു. വെള്ളത്തിൽ ഇറങ്ങുന്നവരുടെ ശരീരത്തിലെ തിരിച്ചറിയാൻ പോലുമാകാത്ത മുറിവിലൂടെ അമീബ തലച്ചോറിലെത്താൻ സാധ്യതയുണ്ട്. നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സ്ഥലങ്ങളിലടക്കം അവിടെയുള്ള പൊടികളിലെല്ലാം തന്നെ ഈ അമീബ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഇത് ശ്വാസകോശത്തിലെത്തി സജീവമല്ലാതെ തുടരുകയും പിന്നീട് രക്തത്തിലൂടെ തലച്ചോറിലെത്തുകയും ചെയ്യാറുണ്ട്. മുങ്ങിക്കുളിച്ച് ഏതാനും ദിവസങ്ങൾക്കകം രോഗം ബാധിച്ചാൽ കാരണം നൈഗ്ലേരിയയാണെന്ന് അതുകൊണ്ട് തീർത്തു പറയാനാകില്ല. മാസങ്ങൾക്ക് മുൻപ് രോഗിയുടെ ശരീരത്തിൽ അകാന്തമീബയോ ബാലമുത്തിയയോ പ്രവേശിച്ചിട്ടുണ്ടെങ്കിലോ എന്നാണ് ഡോക്ടർമാർ ചോദിക്കുന്നത്. നേത്രവേദന, കണ്ണ് ചുവപ്പ്, മങ്ങിയ കാഴ്ച, വെളിച്ചത്തിലേക്കുള്ള സെൻസിറ്റിവിറ്റി, കണ്ണിൽ നിന്ന് അമിതമായ കണ്ണുനീർ അല്ലെങ്കിൽ ഡിസ്ചാർജ് എന്നിവ രോഗലക്ഷണങ്ങളാണ്. കിണറും ശുചിമുറി ടാങ്കും അടുത്തടുത്തായാൽ അപകടം ഉണ്ടാകാറുണ്ട്. കിണറും ശുചിമുറിയുടെ ടാങ്കും അടുത്തടുത്ത് ഉണ്ടാകുമ്പോൾ വിവിധ മാലിന്യങ്ങൾ ഇതിലേക്ക് കലരുന്നതാണ് ഈ അപകടത്തിന് കാരണം. ഇവയെല്ലാം തന്നെ അമീബയുടെ വളർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നു എന്ന് ഡോക്ടർമാർ പറയുന്നു. വലിയ അകലമില്ലെങ്കിൽ ശുചിമുറി ടാങ്കിലെ മാലിന്യത്തിലുള്ള ബാക്ടീരിയകൾ കിണറ്റിലേക്ക് എത്താൻ സാധ്യത വളരെയേറെയാണ്. അമീബയുടെ ഇഷ്ടഭക്ഷണമാണ് ബാക്ടീരിയ. വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും മാലിന്യം ജലാശയങ്ങളിൽ തള്ളുന്നതും അമീബയുടെ വളർച്ച അതിവേഗത്തിലാക്കും. നീന്തൽക്കുളങ്ങൾ ക്ലോറിനേറ്റ് ചെയ്യണമെന്നാണ് നിയമമെങ്കിലും മുടികൊഴിച്ചിൽ, ചർമ്മം കറുക്കൽ തുടങ്ങിയ പ്രശ്നങ്ങൾ കാരണം പലയിടത്തും ക്ലോറിനു പകരം ഉപ്പാണ് ഉപയോഗിക്കാറുള്ളത്. ഈ വെള്ളത്തിൽ അമീബ നിലനിൽക്കും. കടൽവെള്ളത്തിൽ നൈഗ്ലേരിയ നിലനിൽക്കില്ലെങ്കിലും ചെറിയ തോതിൽ അകാന്ത അമീബ വളരുമെന്ന് പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ കടലിൽ കുളിക്കുന്നവരും സൂക്ഷിക്കേണ്ടതുണ്ട്. അകാന്തമീബ അണുബാധ തടയാൻ ശരിയായ ശുചിത്വം പാലിക്കലാണ് ഏറ്റവും അത്യാവശ്യം. പ്രത്യേകിച്ച് നിങ്ങൾ കോൺടാക്ട് ലെൻസുകൾ എങ്ങാനും ധരിക്കുന്നുണ്ടെങ്കിൽ അത് വളരെയധികം ശ്രദ്ധിക്കണം. അണുവിമുക്തമായ ലായനി ഉപയോഗിച്ച് എല്ലായ്പ്പോഴും ലെൻസുകൾ വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. ടാപ്പ് വെള്ളം ഉപയോഗിക്കുന്നത് ഒഴിവാക്കുന്നതാണ് കൂടുതൽ നല്ലത്. നീന്തുമ്പോഴോ കുളിക്കുമ്പോഴോ ഒരിക്കലും ലെൻസുകൾ ധരിക്കരുത്. കെട്ടിക്കിടക്കുന്ന തടാകങ്ങൾ അല്ലെങ്കിൽ ഹോട്ട് ടബുകൾ പോലുള്ള മലിനമായ ജലസ്രോതസ്സുകളിൽ സമ്പർക്കം ഒഴിവാക്കുക. നിങ്ങൾക്ക് തുറന്ന മുറിവുകളുണ്ടെങ്കിൽ അണുബാധ തടയുന്നതിന് അവ മൂടിയിടേണ്ടതാണ്. കുളത്തിലോ അല്ലെങ്കിൽ കിണറിലെ വെള്ളത്തിലോ കുളിക്കുമ്പോഴാണെങ്കിലും ടാങ്ക് വെള്ളത്തിൽ കുളിക്കുമ്പോഴാണെങ്കിലും നിങ്ങൾ അണുബാധ ഒഴിവാക്കുന്നതിന് വേണ്ടി മുറിവുകൾ കെട്ടിവെക്കുന്നത് നല്ലതാണ്. കണ്ണ്, ചർമ്മ ശുചിത്വം എന്നിവ പാലിക്കുന്നത് അപകട സാധ്യത ഗണ്യമായി കുറയ്ക്കും. കൂടുതൽ ആരോഗ്യ വാർത്തകളുമായി വീണ്ടും വരാം. മലയാളി വാർത്ത ഹെൽത്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.